ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് എത്തിയിട്ടുള്ള നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ നമുക്കിതിൽ മൂന്ന് കളറ്, യെല്ലോ, മെറൂണ്, അതുപോലെ ലൈറ്റ് ഗ്രീൻ, വൈറ്റ്, ഇതൊക്കെ ബോട്ടം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ലോങ് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റുന്ന പിന്നെ ഒരു പ്രിൻ്റാണ് കേട്ടോ. അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി അടിപൊളി തന്നെയാണ്. നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കോട്ടണാണ്. അപ്പോൾ പിന്നെ അടുത്തത് നമ്മുടെ ഫോയിൽ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബിറ്റുകളൊക്കെ ഫോയിൽ പ്രിൻറ്റിലൊക്കെ വളരെ അപൂർവമാണ് കിട്ടാറുള്ളൂ. അതുപോലെ ഇതുപോലെ നല്ല ഒരു എലഗൻ ലുക്കിലാണ് നമുക്ക് അതിൻ്റെ പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു പ്രിൻറ്റ്. ഈ ഒരു തുണിക്ക് അടിപൊളിയാണ്, ഭയങ്കര ഒരു അട്രാക്ഷനാണ് കേട്ടോ. ബ്ലാക്കൊക്കെ കാണാൻ നമുക്ക് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ നമുക്ക് നന്നായിട്ടൊരു ലോങ് കുർത്തിയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബോട്ടും തയ്ച്ചിടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുപോലെ കോഡ് സെറ്റായിട്ടും സെയിം സെയിം ഡിസൈനായിട്ടും നമുക്ക് അടിച്ചിടാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പലാസോ നമ്മൾ ഈ വലിയ വലിയ പ്രിൻ്റുള്ളാകുമ്പോൾ ഫോയിൽ പ്രിൻ്റൊക്കെ ആണെങ്കിൽ ഒരു ചുരി ബോട്ടം പോലെയൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ലോങ് കുർത്തിക്ക്. ലോങ് കുർത്തി അടിച്ചിട്ട് നമ്മൾ കുറച്ച് സിഗരറ്റ് പാൻറ്റ് പോലെ സ്റ്റിച്ച് ചെയ്തിടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് സെയിം സെയിം തന്നെ സ്റ്റിച്ച് ചെയ്തിടുകയും ചെയ്യാം. ഇതൊക്കെ നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബ്ലാക്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. പിന്നെ ഒരു വയലറ്റും ഒരു വയലറ്റും മജന്തയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളറുകളാണ് ഇത്തവണ നമുക്ക് ഇതെല്ലാം കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പത്തെണ്ണം ഇരുപതെണ്ണം ഒക്കെ എടുക്കുന്നവർ ഒറ്റ പ്രിൻ്റ് തന്നെ പത്തെണ്ണവും ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ മിക്കവരും ആ ഒരു പ്രിൻ്റ് കാണുമ്പോൾ ആ പ്രിൻ്റ് തന്നെ അങ്ങ് പത്തെണ്ണമൊക്കെ എടുക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കോഡ് സെറ്റിനൊക്കെ വേണ്ടി നമ്മുടെ റീറ്റെയിലുകാർ ചോദിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കാനായിട്ട് കിട്ടില്ല. കുറേ പേര് പിന്നെ മിക്സ് ആയിട്ടാണ് കേട്ടോ എടുത്തത്. പക്ഷേ ചിലവർ അത് ഒരു പ്രിൻ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ആ പ്രിൻ്റ് കംപ്ലീറ്റ് അവർക്ക് വേണം, അങ്ങനെയാണ്. അപ്പം നമ്മൾ ആണെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം നമ്മുടെ കോഡ് സെറ്റിനെ പറ്റിയിട്ടുള്ള കളക്ഷൻസാണ് കൂടുതലും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും അത് തന്നെയാണ് കൂടുതലും വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതൊരു ഗ്രീനാണ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊരു കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള ഗ്രീനാണ് കേട്ടോ. ഇതൊക്കെ ഈ സെയിം കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ പ്രിൻ്റ് നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും നമുക്ക് വളരെ ഈ ഒരൊറ്റ ബണ്ടിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിൻ്റെ നാലെണ്ണം അഞ്ചെണ്ണം നമ്മൾ ചോദിച്ചപ്പോൾ അത് കിട്ടി ഇല്ല എന്നാണ് പറയുന്നത്. സ്റ്റോക്കെല്ലാം തീർന്നു പോയി. നമ്മളിതൊരു മൂന്നോ നാലോ പ്രാവശ്യം ചോദിച്ചതിന് ശേഷം നമുക്ക് ഒരു ബണ്ടിൽ അവർ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് കോഡ് സെറ്റിനാണ്. എല്ലാവരും പറയണത് നല്ല കംഫർട്ടബിളാണ്, അതുപോലെ തന്നെ അടിപൊളിയാണ്, അതിൻ്റെ മെറ്റീരിയലും കൊള്ളാമെന്നാണ് പറയണത്. അപ്പോൾ വാങ്ങിയിട്ടുള്ളവരെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ളത് കൂടുതലായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ഓരോ മെറ്റീരിയലും കൊണ്ടുവരിക. നിങ്ങൾ ഇന്ന രീതിയിലുള്ള മെറ്റീരിയൽ കൊണ്ടുപോകുക, ഇന്ന ബ്രാൻഡിൻ്റെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും നമ്മളോട് മെസ്സേജ് അയക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് കൂടുതലും എടുക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആകെ ഒരു പരാതി മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഡി സി എമ്മിൻ്റെ ഞാനിതിൽ ലാസ്റ്റ് ആ ഒരു പ്രിൻ്റ് കാണിക്കാം. ഡി സി എമ്മിൻ്റെ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് മെറ്റീരിയൽ മിക്സ് ആൻഡ് മാച്ച് പോലെ. അത് ഇത്തിരി ക്വാളിറ്റി കുറവാണെന്ന് ഒരാൾ ഒരാൾ മാത്രമാണ് നമ്മൾ കൊടുത്തത് ക്വാളിറ്റി കുറവാണെന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാവരും പറയുന്നത് സ്റ്റിച്ച് നമ്മൾ അലക്കി കഴിയുമ്പോൾ അത് അതിൻ്റെ ആ ഒരു ഇഴകളൊക്കെ കൂടി ചേർന്ന് അത് നല്ല കട്ടിയുള്ളതുപോലെ ഉണ്ട് എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരാൾക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഡി സി എമ്മിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അജ്രക്ക് എടുക്കുമ്പോൾ ഡി സി എം എടുക്കാൻ ഇപ്പോൾ ഒരു പേടിയാണ്, നോക്കി ആണ് ഞാൻ എടുക്കാറുള്ളത്. നമുക്കത് എല്ലാം എല്ലാ പർച്ചേസ് ചെയ്യുമ്പോഴും എല്ലാ തവണയും ഞാൻ പോയി ഓരോന്നും കണ്ട് നമ്മൾ നോക്കി തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. പക്ഷെ അന്ന് നമ്മൾ ഇത് ബണ്ടിലാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് നിങ്ങൾ കമൻറ്റിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും മറ്റുള്ള കസ്റ്റമേഴ്സിനോട് അതൊരു പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ, ഇനിയിപ്പോൾ നിങ്ങൾ നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയലുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തണോ, എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് തന്നെയാണ് ഞാൻ ഇന്നും നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് കൂടുതലും ഡാർക്ക് ഷെയ്ഡിനോടാണ് കൂടുതൽ ഇഷ്ടം. എങ്കിലും ഞാൻ പേസ്റ്റൽ ഷെയ്ഡ് നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രിൻറ്റും. ഇപ്പോൾ ഇത്തവണത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കോഡ് സെറ്റിനും ടോപ്പിനും പറ്റിയിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. ഇതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ പ്രിൻറ്റുകളാണ്, മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലുകളാണ് കേട്ടോ. മൂന്ന് ഇരുപത് കുറച്ച് ആൾ കുറച്ച് നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ അജ്രക്കിൽ വരുന്ന ഈ ഒരു മൂന്ന് ഇരുപതിൻ്റെ ബിറ്റും നമുക്ക് പ്രീ ബുക്കിംഗ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂന്ന് ഇരുപതാണ്. ഇത് രണ്ടേ തൊണ്ണൂറാണ് അജ്രക്കിൽ വരുന്ന. ഇതൊക്കെ നമുക്ക് ഒരുപാട് പോയ പ്രിൻറ്റുകളാണ്. വീണ്ടും നമുക്കിപ്പോൾ ബാലൻസ് ഉള്ളതൊന്നും അതിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി വളരെ ഒന്നോ രണ്ടോ മൂന്നോ പീസുകളൊക്കെയാണ് നമുക്ക് ബാലൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ നമുക്ക് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. എല്ലാം ഇന്ന് നമുക്ക് കുർത്തിക്ക് പറ്റുന്നതും കോഡ് സെറ്റിന് പറ്റുന്നതാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ഇടുക. പേഴ്സണൽ നമുക്ക് സെപ്പറേറ്റ് നിങ്ങൾ ഇട്ടാൽ മതി. ഗ്രൂപ്പിൽ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഗ്രൂപ്പിൽ കുറേ പേരെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റിലോ പിൻ ചെയ്യുക കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കും, നമ്മളെ ഗ്രൂപ്പിൽ ചേർക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ചേർക്കാൻ പറഞ്ഞത്, ആരാണ് ചേർക്കാൻ പറയാത്തതെന്ന് നമുക്ക് അറിയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ ചിലവരെയൊക്കെ നമ്മൾ അങ്ങോട്ട് ആഡ് ചെയ്യുമ്പോൾ അത് ഏതാണ് എന്താണെന്നൊന്നും അവർക്കറിയാം, ചിലപ്പം നമുക്കത് പറയാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ഏതായാലും ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ മെസ്സേജിൽ കൊടുക്കാം, പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഡ് ആവേണ്ടവർ നിങ്ങൾക്ക് ആഡാവാം, അല്ലാത്തവർക്ക് നമ്മളോട് പേഴ്സണലായിട്ട് മെസ്സേജ്, എല്ലാം പേഴ്സണലായിട്ട് നിങ്ങൾ മെസ്സേജുകൾ അയക്കാൻ അയക്കുക. ഗ്രൂപ്പിൽ നമുക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഇടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് ഗ്രൂപ്പ്. കാരണം ചിലവർക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അത് കാണാൻ കഴിയുന്നില്ല, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നല്ല കോഡ് സെറ്റിന് പറ്റിയ പ്രിൻറ്റുകളാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് കാണിക്കുന്നത് അതിൻ്റെ ആ ഒരു നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ടോപ്പും ബോട്ടും അടിച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു കളറാണ്, ഇതൊക്കെ നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ ഉള്ളതാണ്. കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ ഇത് കാണുന്നത്, നേരിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ കോഡ് സെറ്റിന് വേണ്ടി ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ കോഡ് സെറ്റ് നമുക്ക് അടിക്കാൻ പറ്റുന്ന പ്രിൻറ്റുകളാണ് ഞാൻ ഇത്തവണയും കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഈ ആഴ്ച തന്നെ അടുത്തൊരു വീഡിയോ കൂടി ഉണ്ടാവും. അതിൽ നമ്മൾ കോഡ് സെറ്റും ടോപ്പിനും പിന്നെ ഷോർട്ട് കുർത്തീസിനും വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ കൊണ്ടുവരുന്നത് കൂടുതലായിട്ടും. അങ്ങനെയുള്ള പ്രിൻറ്റുകൾ തന്നെയാണ്. ഇതിപ്പം മാക്സി അടിക്കാൻ പറ്റാത്ത പ്രിൻറ്റുകളൊന്നുമല്ല, നമുക്കത് നമുക്ക് മാക്സിക്ക് മാത്രമായിട്ടുള്ളതല്ല, മാക്സിയും നിങ്ങൾക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എല്ലാത്തിനും കൂടി ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രിൻറ്റുകൾ എടുത്താലാണല്ലോ നമുക്ക് കുർത്തി ആണെങ്കിലും കോഡ് സെറ്റ് ആണെങ്കിലും മാക്സി ആയാലും ടോപ്സ് ആണെങ്കിലും ഒക്കെ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ അടിക്കുമ്പോൾ നമ്മളതിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭംഗി കൂട്ടാൻ പറ്റുമെന്നുള്ളതും കൂടി നോക്കി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. പലരും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എനിക്ക് ഫോട്ടോ അയക്കാറുണ്ട്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അവർ എല്ലാം അവർക്ക് വിറ്റ് പോകുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതും നിങ്ങൾക്ക് പ്രിൻറ്റുകളിൽ ഏതെല്ലാം പ്രിൻറ്റുകൾ വരുത്തണം, ഏതെല്ലാം ബ്രാൻഡുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്, എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് എല്ലാം സോൾഡ് ഔട്ടായി പോയൊരു ദിവസം കൂടിയായിരുന്നു.
ഒന്ന് ഒരു വളരെ കുറച്ച് പീസുകളാണ് നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യണം. പിന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന തുണികളെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൂടി നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി അത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ നോക്ക നോക്കും എല്ലാവരും കമൻറ്റിൽ എങ്ങനെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു റിവ്യൂ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ട് പോവുക കേട്ടോ. അപ്പം മറ്റുള്ളവർ കൂടി അത് വാങ്ങിക്കാനായിട്ടും അതുപോലെ തന്നെ അവർക്കതിൻ്റെ ഒരു ഇതും ഒരു ട്രസ്റ്റ് നമുക്ക് എപ്പോഴും വേണമല്ലോ, ഒരു വിശ്വാസം. അതില്ലാതെ നമുക്ക് ഒന്നും പറ്റില്ല. പിന്നെ വില കുറഞ്ഞ തുണികളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറഞ്ഞ തുണികൾ ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. മാക്സിമം സ്റ്റിച്ച് ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്നവർ ചിലവർ പറയും വില കുറഞ്ഞ തുണികൾ മതി ഞങ്ങൾക്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, എന്നിട്ട് അവർ വില കുറഞ്ഞത് ചോദിച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച് ചോദിക്കും. വില കുറവ് വരുന്നത് ക്വാളിറ്റി കുറവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് അത്രമാത്രം ക്വാളിറ്റിയാണ് അതിൽ കാണുള്ളൂ. അപ്പോൾ അത് അതാണ് അതിന് വില കുറവ് വരുന്നത്. പിന്നെ നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ മിനിഞ്ഞാന്ന് മൂന്ന് ദിവസം നമ്മുടെ ഓണത്തിൻ്റെ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും നൂറ്റൻപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങി അത് കയ്യിൽ കിട്ടിയവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും അതെങ്ങനെയുള്ള തുണികളായിരുന്നു എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഓഫർ നമ്മൾ മാക്സിമം നാല് ദിവസത്തോളം ഓഫർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കോഡ് സെറ്റിന് പറ്റിയതും ടോപ്പും ബോട്ടും അടിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. നമുക്ക് ഈ സ്ക്രീനിൽ കാണുമ്പോൾ അത്ര ഭംഗി തോന്നണില്ല, നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് കോഡ് സെറ്റ് അടിക്കാൻ പറ്റിയ തുണിയാണ് യെല്ലോ കളറ്. എനിക്ക് പൊതുവേ യെല്ലോ ഇഷ്ടമല്ലാത്തൊരു കളറാണ്. പക്ഷേ ഞാൻ യെല്ലോ കൊണ്ടുവന്ന ഫസ്റ്റ് സെയിലായി പോകുന്ന ഒരു കളറ് യെല്ലോയുമാണ് കേട്ടോ. എനിക്ക്. അപ്പം നമ്മുടെ വീഡിയോ ഏതായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഓക്കെ.